സ്വർണ്ണവിലയിൽ ഇന്നും വൻ വർധന. പവൻ വീണ്ടും ലക്ഷത്തിലേക്ക്. രാജ്യാന്തര വിപണിയിലും മുന്നേറ്റം. സ്വർണ്ണവില വീണ്ടും ലക്ഷത്തിലേക്കുള്ള കുതിപ്പ് തുടങ്ങി. ഇന്ന് കേരളത്തിൽ ഗ്രാമിന് 105 രൂപ വർദ്ധിച്ച് വില 12,485 രൂപയായി. 840 രൂപ ഉയർന്ന് 99,880 രൂപയിലാണ് പവൻ വില. ഡിസംബർ 27-ന് 1,04,440 രൂപയിലായിരുന്ന പവൻ വില പിന്നീട് രാജ്യാന്തര തലത്തിലുണ്ടായ കനത്ത ലാഭമെടുപ്പ് സമ്മർദ്ദത്തെ തുടർന്ന് ഡിസംബർ 31-ന് 98,920 രൂപയിലേക്ക് ഇടിഞ്ഞിരുന്നു. എന്നാൽ പുതുവർഷ പിറവി ദിനം മുതൽ വില കൂടുന്നതാണ് കാഴ്ച. ഇന്നലെ ഗ്രാമിന് 15 രൂപയും പവന് 120 രൂപയും കൂടിയിരുന്നു. കേരളത്തിൽ 18 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ചില ജ്വല്ലറികളിൽ ഗ്രാമിന് 85 രൂപ വർദ്ധിച്ച് 10,360 രൂപയാണ്. വെള്ളിക്ക് ഗ്രാമിന് 4 രൂപ ഉയർന്ന് 247 രൂപ. മറ്റു ചില ജ്വല്ലറികളിൽ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 85 രൂപ ഉയർന്ന് 10,265 രൂപയാണ്. വെള്ളിക്ക് ഒരു ഗ്രാമിന് 247 രൂപയാണ്.